ഹായ് ഫ്രണ്ട്സ്, meerusmediatechിൻ്റെ വ്യത്യസ്തമായൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഈ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന കുറച്ച് വാക്കുകളും വായനാ കാർഡുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഏവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഈ എന്ന ചിഹ്നം ഉപയോഗിച്ച് വരുന്ന വാക്കുകൾ നമുക്ക് പരിചയപ്പെടാം. തിരി, കിളി, മയിൽ, പക്ഷി, ശിക്ഷ, കടയിൽ, ശരി, മിഴി, വിളി, ചിരി, പിരിവ്, പിരി, തിളങ്ങി, കരി, വിളങ്ങി, പിണങ്ങി, അരി, കിഴക്ക്, പിന്നെ, ചിണ്ടൻ, മിനി, തിണ്ണ, ചിതറി, വിണ്ണ്, കിണർ, ലില്ലി, വില്ലൻ, വടി, മിന്നൽ, ഇടി, കവിത, വിരി, നിമ്മി, വില, മണി, കിങ്ങിണി, പണി, പല്ലി, ചിലിമ്പിക്ക, കവി, തിര, വിര, കിളികൾ. ഇനി നമുക്ക് വായനാ കാർഡുകളിലേക്ക് പോകാം. ലില്ലി കവിയുടെ സഹോദരിയും മിനി കവിയുടെ ഭാര്യയും മണിക്കുട്ടി കവിയുടെ മകളുമാണ്. കവി കവിത എഴുതി.
ലില്ലി കവിത ചൊല്ലി. കവിത വില്ലൻ മാറ്റിവെച്ചു. മിനി വില്ലന് ശിക്ഷ നൽകി. വില്ലൻ പിണങ്ങി. അവൻ്റെ മിഴി നിറഞ്ഞു. കവി വില്ലനെ ആശ്വസിപ്പിച്ചു. വില്ലൻ കവിത തിരിച്ചു നൽകി. മുഖം കഴുകി വരാൻ കവി പറഞ്ഞു. വില്ലൻ കിണറ്റിൽ നിന്ന് കോരി മുഖം കഴുകി. വില്ലൻ പോയപ്പോൾ ഒരു കിളി കിണറിൻ്റെ മുകളിൽ വന്നിരുന്നു. തൊട്ടിയിലെ വെള്ളം കിളി കുടിച്ചു. പിന്നീട് കിളി പറന്നുപോയി. മിനി വില്ലന് കുടിക്കാൻ കൊടുത്തു. വില്ലൻ മുഖം വീർപ്പിച്ചിരുന്നു. മിനി വില്ലനെ ആശ്വസിപ്പിച്ചു. വില്ലന് തെറ്റ് മനസ്സിലായി. വില്ലൻ ചിരിച്ചുകൊണ്ട് വെള്ളം കുടിച്ചു. കവിയുടെ മകളായ മണിക്കുട്ടി കവിയോട് പറഞ്ഞിട്ട് മിനിയെയും കൂട്ടി അരി വാങ്ങാൻ പോയി. വഴിയിൽ വെച്ച് മിനിയുടെ സുഹൃത്തായ നിമ്മിയെയും മകൾ കിങ്ങിണിയെയും കണ്ടു. കുട്ടികൾ പരസ്പരം നോക്കി ചിരിച്ചു. വില്ലൻ തിണ്ണയിൽ നിന്ന് മുറ്റത്തേക്കിറങ്ങി കവിയോട് യാത്ര പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ മിനിയും മണിക്കുട്ടിയും അരി വാങ്ങി തിരിച്ചെത്തി. ലില്ലി അരി അടുപ്പത്തിട്ടു. എല്ലാവരും ഒരുമിച്ച് ചോറ് കഴിച്ചു. മിനി രാത്രിയിൽ തിണ്ണയിൽ വിളക്ക് വെച്ചു. എല്ലാവരും മിഴി പൂട്ടി പ്രാർത്ഥിച്ചു. ഇടിവെട്ടി മഴ പെയ്യാൻ തുടങ്ങി. മിന്നലും നന്നായിട്ടുണ്ട്. എല്ലാവരുടെയും മുഖം തിളങ്ങി. കിണറിൽ വെള്ളം നിറഞ്ഞു.
എല്ലാവർക്കും സന്തോഷമായി. കവി മഴയെക്കുറിച്ച് കവിതയെഴുതാൻ തുടങ്ങി. ബാക്കി എല്ലാവരും ഉറങ്ങാൻ പോയി. ഈ എന്ന ചിഹ്നത്തിന് പ്രാധാന്യം നൽകുന്ന വാക്കുകളും വായനാ കാർഡും ഏവർക്കും ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ എന്ന ചിഹ്നം ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ചിരി എന്ന വാക്കാണെങ്കിൽ അതിനെ നമ്മൾ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ചി രി. ചി എന്നൊന്ന് പറഞ്ഞു നോക്കി. ചി എന്ന് പറയുമ്പോൾ അത് അവസാനിക്കുന്ന സൗണ്ട് ഇ എന്നാണ്. രി എന്ന് പറയുമ്പോൾ അത് അവസാനിക്കുന്ന സൗണ്ട് ഇ എന്നാണ്. ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ ഏത് ചിഹ്നമാണ് കൃത്യമായി ചേർക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ അറിവുകൾ പകരുന്ന വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.